നമസ്കാരം, എല്ലാവർക്കും simis cuisine സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്ന sadhya special അടപ്രഥമനാണ്. ശർക്കര ചേർത്തിട്ട് ചെയ്യുന്ന പ്രഥമൻ. അട ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഞാൻ പാക്കറ്റിൽ വരുന്ന അടയാണ് കേട്ടോ വാങ്ങിച്ചത്. അരിയുടെ അടയാണ്, റൈസിൻ്റെ നമുക്ക് കിട്ടും വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത് വാങ്ങിച്ചാൽ മതി, അതാണ് ടേസ്റ്റ്. ഇരുന്നൂറ് ഗ്രാം അടയ്ക്ക് നാനൂറ് ഗ്രാം ശർക്കര ചേർക്കണം. ഞാൻ ഈ ചരുവത്തിൽ ഒരു നാനൂറ് ഗ്രാം ശർക്കര ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. നമുക്കതൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അല്പം ചൂടാറിയിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടയൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് ആ വെള്ളത്തിലിട്ട് നമുക്ക് നല്ലോണം ഊറ്റിയെടുക്കണം. അതിൻ്റെ ആ പശയൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വെള്ളം വെച്ചിരിക്കുകയാണ്. നമുക്ക് വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം മാത്രം അടയിട്ടാൽ മതി. നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങി, ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത് വെച്ച അട ഇതിലേക്കിടാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അട നന്നായിട്ട് കുക്കാവണം, നല്ല സോഫ്റ്റ് ആവണം. അപ്പം നമ്മുടെ അട നന്നായിട്ട് വെന്തു കണ്ടോ, നല്ല തിന്നായി. അത് നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ, ഒട്ടും കടിക്കരുത്. അപ്പം നല്ല സോഫ്റ്റും ആയിരിക്കണം. ഇപ്പം നല്ല അട നന്നായിട്ട് വെന്തു, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. ഈ അട ഒന്നേലൊന്നും തൊടാതെ ഇപ്പോൾ കിട്ടും നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ്. ശർക്കര ചേർത്തുള്ള പ്രഥമനാകുമ്പോൾ ആ നെയ്യുടെ ടേസ്റ്റ് നല്ലോണം വരണം. അപ്പം ആണ് നല്ല പ്രഥമന് നല്ല ടേസ്റ്റ് വരുന്നത് നെയ്യ് ചേർക്കുമ്പോഴാണ്. അപ്പം ഞാൻ ഇതിലേക്കിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പം നമ്മൾ നെയ്യ് ഇട്ടിട്ടും നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ നന്നായിട്ട് തിളപ്പിച്ചു കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തണുത്ത വെള്ളം, സാധാരണ വെള്ളം. അടയൊന്ന് തണുക്കണം നന്നായിട്ട്.
അവിടെ ഇരിക്കട്ടെ. അട നല്ലോണം തണുത്ത് വരണം. കടായി നന്നായി ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ശർക്കര പാനിയായത് അരിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. ശർക്കര നന്നായിട്ട് ഒന്ന് നെയ്യിലൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണം. പകുതി ശർക്കര നമ്മൾ അടയും കൂടി ചേർത്ത് നല്ലോണം വരട്ടണം. അപ്പോൾ ആദ്യം ഈ ശർക്കരയിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് അത് ശർക്കര നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഒരുപാട് പറ്റിപ്പോണ്ട. ശർക്കര നല്ല നെയ്യ് ചേർത്തൊന്ന് വരട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അടപ്രഥമന്. sadhya special നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രഥമനാണ്. ഒരുപാട് ജോലി വേണമെന്ന് വിചാരിക്കും, പക്ഷെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ആ നെയ്യിൽ ശർക്കര നന്നായിട്ട് ചേർന്നിട്ട് നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ എടുത്തതിനേക്കാളും ഒന്ന് കുറുകിയിട്ടുണ്ട് ശർക്കര. അപ്പം നമുക്കിതിലേക്ക് അടയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. ഇപ്പോൾ അട കണ്ടോ, വെള്ളമെല്ലാം പോയി നന്നായിട്ടിരിക്കുന്നുണ്ട്. ഒന്നെല്ലാം തൊടാതിരിക്കുകയാണ്. നല്ല രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ ഇപ്പോൾ വേവിച്ച് വെച്ച അടയിട്ട് കൊടുക്കാം. ഈ നെയ്യിലും ഈ ശർക്കരയിലും കിടന്ന് അട നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ശർക്കര നന്നായിട്ട് നെയ്യുമെല്ലാം ഈ അടയിലേക്ക് നന്നായിട്ട് പിടിക്കണം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അതവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ ശർക്കരയിൽ കിടന്ന് ആ നെയ്യിലും കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഒഴിച്ച പാനിയൊക്കെ ഒന്നുകൂടെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. പക്ഷെ ഇനിയും കുറച്ചുകൂടെ നന്നായിട്ട് വറ്റി വരണം. അതുകൊണ്ട് ആ അടയുടെ ആ ഒരു കളറേ മാറി എല്ലാം ഇതിലേക്ക് ഇങ്ങനെ പിടിച്ചു തുടങ്ങി കണ്ടോ. അത് സോഫ്റ്റായിട്ടായിരിക്കുന്നത്. നമ്മുടെ അട തന്നെ അട ആദ്യം തന്നെ നല്ലോണം വേവിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ.
ഇനിയിപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കുകയാണ്. നേരത്തെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്തു, ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കൂടെ. അപ്പോൾ ഈ അടയ്ക്ക് നല്ലൊരു ഗ്ലേസിങ് വരും. ശ്രദ്ധിക്കേണ്ടത് അരിയുടെ അട തന്നെ വാങ്ങണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഒന്നുകൂടെ ഒന്ന് വരട്ടിയെടുക്കാനുണ്ട്, കുറച്ചുകൂടെ പറ്റാനുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നന്നായിട്ട് വരട്ടിയെടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ് വരുന്നത്. ആ സദ്യയുടെ നമുക്ക് അതേ ടേസ്റ്റ് കിട്ടണം. അതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാം. നമുക്ക് ഒരുപാട് എന്താണ് ഇത് ഒരുപാട് അങ്ങോട്ടൊന്നും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്താൽ മതി, അടിയിൽ പിടിക്കുകയൊന്നുമില്ല. നെയ്യ് ചേർക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് അടിയിൽ പിടിച്ചു, നന്നായിട്ട് പറ്റി വന്നു. അതാണ് ഇതിൻ്റെ കണക്ക് കണ്ടോ. അപ്പം നെയ്യൊക്കെ പുറത്തേക്ക് വന്നു, നല്ല പാകമായി. അപ്പം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഞാൻ രണ്ട് ഇടത്തരം തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാൽ ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാല് അഞ്ച് കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ടാം പാല് ഞാൻ അഞ്ച് കപ്പാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പം നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അഞ്ച് കപ്പ് രണ്ടാം പാലാണ് ചേർത്തത്. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തേങ്ങാപ്പാലിലേക്ക് നല്ല അടയുടെ ടേസ്റ്റൊക്കെ ഇറങ്ങി അടയിലേക്ക് തേങ്ങാപ്പാലും പിടിച്ച് നല്ല നല്ല ടേസ്റ്റ് ആവണം. അപ്പം നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം രണ്ടാം പാൽ ചേർത്തിട്ട് തിളച്ചു തുടങ്ങി. ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകണം. ഒന്നുകൂടെ ഒന്ന് കുറുകിക്കോട്ടെ.
അപ്പോൾ നമുക്കിതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. സ്വീറ്റ്സ് എല്ലാം തന്നെ തയ്യാറാക്കുമ്പോൾ നമ്മളതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാറുണ്ട്. ഉപ്പ് ചേർക്കാം. അപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകി തുടങ്ങി. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒന്നാം പാല് ചേർക്കണം. അതിൽ ഒരുപാട് കുറുകിപ്പോകും. ഇരിക്കുമ്പോൾ നമുക്ക് ഇലയിൽ ഒഴിക്കാൻ പറ്റിയ പാകമായിരിക്കണം. ഗ്ലാസ്സിലൊഴിച്ചാലും കുടിക്കാൻ പറ്റണം, അങ്ങനെയായിരിക്കണം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏലക്ക പൊടിച്ചുകൂടെ ചേർക്കാം. പിന്നെ നമുക്ക് ഒന്നാം പാല് ചേർക്കണം. ഒന്നാം പാല് ചേർത്തിട്ട് ഒന്ന് ചൂടായാൽ മതി. നല്ല കട്ടിയിലെടുക്കണം കേട്ടോ. ഞാൻ രണ്ടിടത്തരം തേങ്ങയാണ് എടുത്തത്. അപ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടും. ഈ അടപ്രഥമൻ്റെ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അത്രയും നല്ല നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഏലക്ക പൊടിച്ചത് ചേർക്കുകയാണ്. അര ടീസ്പൂൺ, അല്പം കൂടെ. ആ നല്ല അടിപൊളി പാകം. നല്ല നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റില്ല, നല്ല കറക്റ്റ് പാകം. അപ്പോൾ നമുക്കിനി ഒന്നാം പാൽ ചേർക്കാം. ഇത് വേണ്ട, നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അത്രയാണ് നമ്മൾ തേങ്ങ എടുത്ത് കഴിയുമ്പോൾ നല്ല ഇതുപോലെ നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടും. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. അത് കറക്റ്റ് പാകമാണ്. ഈ ഒരു കൺസിസ്റ്റൻസി മതി. കാര്യം ഇരിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് കുറുകും തണുത്ത് വരുമ്പോൾ. അപ്പോൾ നല്ല കറക്റ്റ് പാകമായിട്ട് മാറും. അപ്പോൾ നല്ലോണം കുറുകിയിട്ടുണ്ട്. ഇത് തിളയ്ക്കണ്ട കേട്ടോ. ഒന്നാം പാൽ ചേർത്തിട്ട് തിളയ്ക്കണ്ട. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നാം പാൽ ചേർത്താൽ മതി. നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ, കണ്ടോ, കുറുകിയാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്ത് ചേർക്കാം. അപ്പോൾ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പ് എടുത്തു. അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണക്കമുന്തിരിങ്ങ കൂടി ഇടുകയാണ്. കിസ്മിസ് കിസ്മിസും കൂടി ഇടുകയാണ്.
നല്ല കറക്റ്റ് പാകം. നമ്മുടെ നല്ല കറക്റ്റ് പാകം കണ്ടോ, ആ കറക്റ്റ് പാകം കണ്ടോ. ഈ ഒരു ഇതിലാണ് വയ്ക്കേണ്ടത്. കുറച്ചുകൂടി ഇരിക്കുമ്പോൾ ഇനിയും നല്ല കറക്റ്റ് പാകം. നമ്മുടെ രുചികരമായ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇത് sadhya special അടപ്രഥമനാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല രുചികരമായ റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.